പ്രിയമുള്ളവരെ, ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഒരുപാട് സാധാരണ ആളുകൾ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേസമയം സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം ഒരിക്കലും സാധ്യമാവുകയില്ലെന്നും ഗസ പൂർണ്ണമായും തങ്ങളുടെ കൈവശമായിരിക്കുമെന്നും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അവകാശപ്പെടുന്നു. എന്നാൽ മറുവശത്ത് ബ്രിട്ടൻ, ഫ്രാൻസ് അടക്കം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങൾ വരെ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അവസരത്തിൽ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ ഭാവി എന്താകുമെന്നാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇതിനായി നമ്മോടൊപ്പം ബഹുമാനപ്പെട്ട Twoha Junaid Haithami അവർകളാണുള്ളത്. ഉസ്താദിനെ ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഉസ്താദ്, എന്തായിരിക്കും ഇതിന്റെ ഒരു ഭാവി? സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
സ്വതന്ത്ര പലസ്തീൻ എന്ന് പറയുന്നത് വളരെ സങ്കീർണമായ ഒരു വിഷയമാണ്. സങ്കീർണമായ വിഷയം എന്ന് പറയുമ്പോൾ ഇസ്രായേൽ എങ്ങനെ രൂപീകരിക്കപ്പെട്ടു? ഈ സ്വതന്ത്ര പലസ്തീൻ എന്ന് പറയുമ്പോൾ ആദ്യത്തെ സ്വതന്ത്രമല്ല എന്നൊരു തോന്നൽ വരുന്നുണ്ടല്ലോ ആ വർത്താനത്തിൽ. സ്വതന്ത്ര പലസ്തീൻ വേണം എന്ന് പറയുമ്പോൾ നേരത്തെ പലസ്തീൻ സ്വതന്ത്രമായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഫലസ്തീൻ സ്വതന്ത്രമായ ഒരു പ്രദേശമായിരുന്നു. ഇവിടെ ഇസ്രായേലിന്റെ അധിനിവേശമാണ്. ഇതിനൊരിക്കലും മാധ്യമങ്ങളൊക്കെ വിളിക്കുന്ന പോലെ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധമെന്നോ ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷമെന്നോ അല്ല വിളിക്കേണ്ടത്. ഇസ്രായേലിന്റെ അധിനിവേശമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടതെന്നുള്ളതിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇസ്രായേലിൻ്റെത് വ്യക്തമായ അധിനിവേശമാണ്. പഴയ അറബി കഥയുണ്ടല്ലോ, ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത അറബിയുടെ കഥ. ഇതാണ് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാല് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരായ ഒരു വിഭാഗമായിരുന്നു ജൂതര്. അപ്പൊ ജൂതർക്കൊരു രാഷ്ട്രം വേണം എന്നുള്ളൊരു വാദം അന്നേ നിലനിൽക്കുന്നുണ്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിനൊക്കെ മുമ്പ് ആയിരത്തി എണ്ണൂറുകളുടെ അവസാന പാദത്തിലൊക്കെയാണ് സിയോണിസം, തിയോഡർ ഹെർസലിന്റെ നേതൃത്വത്തിൽ സിയോണിസ്റ്റ് സ്റ്റേറ്റ് വേണമെന്നൊക്കെ ജൂയിഷ് സ്റ്റേറ്റ് എന്ന് പറയുന്ന പുസ്തകമൊക്കെ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അപ്പൊ അന്നേ ഉണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ തുർക്കി പരാജയപ്പെട്ട ഉസ്മാനിയ ഖിലാഫത്തിന്റെ ഒട്ടോമൻ എംപയറിന്റെ ഭാഗമായിട്ടുള്ള ഇന്നത്തെ തുർക്കി, ആ ഒട്ടോമൻ എംപയർ പിന്നെ ജർമ്മനിക്കൊപ്പം നിൽക്കുകയും യുദ്ധത്തിൽ പരാജയപ്പെട്ട കക്ഷികളുടെ കൂടെ ആവുകയോ ചെയ്തതിന്റെ ഫലമായിട്ട് രാഷ്ട്രീയ പശ്ചാത്തലം പറയുകയാണെങ്കിൽ ഒരുപാട് വിശദീകരിക്കുന്നുണ്ട്. അതിനൊക്കെ പശ്ചാത്തലത്തിലാണ് പിന്നീട് ബ്രിട്ടന്റെ അധികാര പരിധിയിൽ ഫലസ്തീൻ അടങ്ങുന്ന ഉസ്മാനിയ ഖിലാഫത്തിന്റെ കീഴിലുണ്ടായിരുന്ന പ്രദേശങ്ങൾ വരികയും അവർ അവിടെ ജൂതർക്കൊരു രാഷ്ട്രം എന്ന് പറയുന്ന വാദം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. പിന്നീട് അറബികൾക്കിടയിൽ, അതായത് ഫലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിനിടയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം രൂപീകരിക്കാൻ മുൻകൈ എടുക്കുന്നത് ബ്രിട്ടനാണ്. ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഒക്കെ ആലോചനയുടെ ഭാഗം, ഗൂഢാലോചന, അറബികളെ വഞ്ചിച്ചൊരു കഥ കൂടി അതിന്റെ പിന്നിലുണ്ട്. ഉസ്മാനിയ ഖിലാഫത്തിനെതിരെ യുദ്ധം ചെയ്യാൻ അറബികളെ പ്രേരിപ്പിച്ചത് ബ്രിട്ടനാണ്. നിങ്ങൾക്കെല്ലാം സ്വതന്ത്ര രാഷ്ട്രം തരാം. ഇന്നത്തെ ജി സി സി രാജ്യങ്ങൾ ഭൂരിഭാഗവും ഉസ്മാനിയ ഖിലാഫത്തിന്റെ കീഴിലായിരുന്നു, സൗദി അറേബ്യ ഉൾപ്പെടെ. അപ്പൊ അവിടെയൊക്കെയുള്ള ആളുകളെ, തദ്ദേശീയരായ അറബികളോട് നിങ്ങൾക്ക് തുർക്കികളിൽ നിന്ന് മോചനം തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ മുഴുവൻ ഉസ്മാനിയ ഖിലാഫത്തിനെതിരെ രംഗത്ത് വരുത്തുകയും അങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഈ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളൊക്കെ ഒരുങ്ങുന്നത്. ഏതായാലും ഇങ്ങനെ രണ്ട് രാഷ്ട്രമായി വിഭജിച്ചു. അൻപത്തി അഞ്ച് ശതമാനം ഭൂമി ഈ ഇസ്രായേലികൾക്ക്, ജൂതന്മാർക്ക്, നാൽപ്പത്തി അഞ്ച് ശതമാനം ഭൂമി ഫലസ്തീൻ അറബികൾക്ക് എന്നൊരു ഫോർമുല രൂപപ്പെട്ടു വന്നിരുന്നു. എന്നാൽ പിന്നീട് ഇസ്രായേല് ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനത്തോളം ഭൂമി അധിനിവേശം ചെയ്തെടുക്കുന്നതാണ് കാണുന്നത്. ആദ്യഘട്ടത്തിൽ ഉണ്ടാവുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന അറബികൾ ഫലസ്തീനികൾക്ക് അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോ ഇങ്ങനെ ഒരു രാഷ്ട്രം ഇസ്രായേലിന്റെ പൂർണ്ണമായ അധിനിവേശമാണ് അവിടെ നടന്നത്. അഭയം തേടി വന്നവർ അധികാര ശക്തികളായി മാറുകയും അധിവസിച്ചിരുന്ന ആളുകൾ അരികുവൽക്കരിക്കപ്പെടുകയോ പുറന്തള്ളപ്പെടുകയോ ചെയ്ത കാഴ്ചയാണ് പിന്നീട് ഫലസ്തീനിൽ അന്ന് മുതൽ ഈ നിമിഷം വരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഇസ്രായേൽ പുതിയ പുതിയ സെറ്റിൽമെന്റുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വെസ്റ്റ് ബാങ്ക് എന്ന് പറയും. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം നിലവിൽ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഫലസ്തീനിൽ മുസ്ലിങ്ങളായ അറബികൾക്കുള്ളത്. ഒന്ന് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നൊരു ഭാഗവും, രണ്ട് ഗസ, നമ്മൾ ഇന്ന് വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഗസ. ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത് ഫതഹ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ഗ്രൂപ്പ് ഉണ്ട്, അവരുടെ കീഴിലാണ്. ഫതഹിന്റെ ഒരു ആധിപത്യമുള്ള പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന ഏരിയ. അതേസമയത്ത് ഹമാസിന്റെ ആധിപത്യമുള്ള മേഖലയാണ് ഗസ. ഈ രണ്ട് പ്രദേശത്ത് അറബികൾ എന്തുകൊണ്ടൊരു സ്വതന്ത്ര ഫലസ്തീൻ, ഇനിയിപ്പോ നമ്മൾ അങ്ങനെ ഒന്ന് സങ്കല്പിച്ചാൽ തന്നെ ഈ നിലവിലിപ്പോ ലോകരാഷ്ട്രങ്ങളെല്ലാം ഫലസ്തീനിനെ അംഗീകരിക്കുന്നു. ആകെ പത്ത് രാഷ്ട്രങ്ങളാണ് ഇസ്രായേലിനെ പിന്തുണക്കുന്നുള്ളത്. എന്നാൽ പോലും ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രം വരിക എന്നുള്ളത് ദുർഘടമാണ്. കാരണം ഒരിക്കൽ അവിടെയുള്ള ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്ന സംഭവം ഇനി നടക്കാൻ സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ പിന്നെ അമേരിക്കയുടെ മേൽ ലോകരാഷ്ട്രങ്ങളുടെ ഇത്രയും വലിയ സമ്മർദ്ദം ഉണ്ടാവും. ലോകരാഷ്ട്രങ്ങൾ മുഴുവനും അമേരിക്കയുടെ മേൽ വലിയ സമ്മർദ്ദം ചെലുത്തുമ്പോൾ അമേരിക്കക്ക് നയനിലപാട് മാറ്റങ്ങൾ വന്നാൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ, അല്ലാത്ത പക്ഷം സാധ്യമാവില്ല. കാരണം ആ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ യു എൻ ഫലസ്തീനിനെ ഒരു നോൺ മെമ്പർ ഒബ്സർവർ സ്റ്റേറ്റ് ആയിട്ട് അംഗീകരിച്ചതാണ്. മെമ്പറായിട്ട് യു എന്നിൽ അംഗമായിട്ട് മെമ്പർ രാജ്യം അംഗരാജ്യമായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും യു എന്നിന്റെ നിരീക്ഷണ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കുക രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രഖ്യാപിച്ച അന്ന് നൂറ്റി മുപ്പതോളം രാഷ്ട്രങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള നൂറ്റി മുപ്പതോളം രാജ്യങ്ങൾ ഇതിനെ പിന്തുണക്കുകയും ചെയ്തതാണ്.
അപ്പൊ നിലവിലുള്ള അവസ്ഥയാണെങ്കിൽ കുറെ കൂടി പിന്തുണ ഫലസ്തീൻ രാഷ്ട്രത്തിന് കൂടിയെങ്കിലും ഫലസ്തീൻ നിലവിൽ വന്നാൽ, സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വന്നാൽ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്, ജൂതരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന വാദം ഉയർത്തുകയാണ് ഇപ്പോൾ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ ഭരണകൂടം ചെയ്യുന്നത്. കാരണം അവർക്കവിടെ സ്വതന്ത്രമായി ആ പലസ്തീൻ മുഴുവനും അവരുടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ, ഫലസ്തീൻ എന്ന് പറയുന്ന അറബ് രാഷ്ട്രവും ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രവും എന്ന രൂപത്തിൽ ആ മേഖലയിൽ പുതിയ രാഷ്ട്രസങ്കല്പങ്ങൾ വരുന്നതിനെ ഇസ്രായേൽ അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെയും അവർ ഈ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ എതിർക്കാൻ വേണ്ടി നിലവിലുണ്ടാകും എന്നുള്ളതാണ് വസ്തുത. ഇനി രണ്ടാമത്തത്, മറ്റൊരു സൊല്യൂഷൻ ഉള്ളത് അറബികളും ജൂതരും കൂടി ചേർന്നുള്ള ഒരു രാജ്യം, ഒരു ബഹുസ്വരമായ രാജ്യം. അതിനും സാധ്യതയില്ല. കാരണം അതിനെയും ജൂതർ എതിർക്കും. പ്രത്യേകിച്ച് ജൂതന്മാരുടെ വംശീയത എന്ന് പറയുന്നത്, ജൂത ജൂതർ എന്ന് പറയുമ്പോൾ ഇസ്രായേലിലുള്ള ജൂതർ എന്ന് പറഞ്ഞാൽ സിയോണിസ്റ്റ് ജൂതരെ കുറിച്ചാണ് സംസാരം. സിയോണിസം ആശയമായി സ്വീകരിച്ച ആളുകൾ, കഠിനമായ വംശീയത ഉള്ളിൽ പേറി നടക്കുന്ന ആളുകൾ. അല്ലാത്ത ജൂതർ, ഫലസ്തീനിന് വേണ്ടി ശബ്ദിക്കുന്ന ജൂതരുണ്ട്. ജൂതർ എന്ന് പറയുമ്പോൾ ജനറലൈസ് ചെയ്ത് പറയാൻ പാടില്ല. സിയോണിസ്റ്റ് ജൂതർ. ഈ സിയോണിസ്റ്റ് ജൂതരാണ് നിലവിൽ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ. ഈ സിയോണിസ്റ്റ് ജൂതരായ ആളുകൾ ഒരിക്കലും തന്നെ അറബികളെയും കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു ബഹുസ്വര രാഷ്ട്ര രൂപീകരണം അംഗീകരിക്കില്ല. കാരണം അവർ പറയുക ഞങ്ങളുടെ വംശീയ ശുദ്ധി നഷ്ടപ്പെടുന്നുള്ളതാണ്. ഹിറ്റ്ലർ ഏതൊരു ഉദ്ദേശത്തിലാണോ എത്നിക് ക്ലീൻസിങ് എന്ന് പറയുന്ന വംശഹത്യ, വൻ വംശീയ ഉന്മൂലനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഹിറ്റ്ലർ ഹോളോകാസ്റ്റ് നടത്തി എന്ന് വിലപിക്കുന്ന ഇതേ വിഭാഗം തന്നെയാണ് ഏറ്റവും വലിയ വംശശുദ്ധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ബഹുസ്വരമായ സമാധാനപൂർണവും സുരക്ഷിതവുമായ ഒരു ഈ അറബ് ജൂത സംഗമ രാഷ്ട്രം ഒറ്റ രാജ്യമായി മാറുന്നതിനെ എതിർക്കുന്നത് എന്നുള്ളതിന്റെ ഒരു വൈരുദ്ധ്യവും കൂടിയാണ്. അത് നടക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ലോകരാഷ്ട്രങ്ങൾ എത്രത്തോളം ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും മേൽ സമ്മർദ്ദം ചെലുത്തുന്നുവോ ആ സമ്മർദ്ദ ഫലമായി നടക്കുക എന്നതല്ലാതെ സ്വമേധയാ അവരുടെ മനസ്സുകൊണ്ട് അംഗീകരിച്ച് ഇസ്രായേൽ ഒരു കാരണവശാലും ഈ ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രത്തെ അംഗീകരിക്കില്ല എന്നതാണ് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക എന്നത്.